ആലപ്പുഴ ജില്ലയിലെ കടലോര മേഖലയായ തൃക്കുന്നപ്പുഴ. ഈ തീരപ്രദേശത്തിന് ചില പ്രത്യേകതകളുണ്ട്. വാവുബലിയുമായി ബന്ധപ്പെട്ട പ്രശസ്തമായ തൃക്കുന്നപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രവും അതിന് തൊട്ടടുത്തുതന്നെ മുസ്ലിം ജമാഅത്ത് പള്ളിയും സ്ഥിതി ചെയ്യുന്നു. നബിദിനാഘോഷയാത്ര കടന്നുപോകുമ്പോൾ ഈ ക്ഷേത്രസന്നിധിയിൽ വച്ചാണ് ദാഹജലം നൽകുന്നത്. അതുപോലെ ശബരിമലയുമായി ബന്ധപ്പെട്ട് അയ്യപ്പന്മാരുടെ ഇടത്താവളമായി മാറിയ ഈ പള്ളിമുറ്റത്ത് മുസ്ലിം സമുദായക്കാരുടെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങളും ചെയ്തു പോരുന്നു. മതസൗഹാർദ്ദം വിളിച്ചോതുന്ന ഈ വിളഭൂമിയെ മത്സ്യകൃഷിയുടെ ഒരു പൈതൃക ഗ്രാമം എന്നുകൂടി വിശേഷിപ്പിക്കാം. കടൽക്കാറ്റിൽ താളമിട്ട് തെങ്ങോലച്ചാർത്തുകൾ ഈ മത്സ്യസമൃദ്ധിക്ക് നിത്യവും തണലേകുന്നു. കണ്ണെഴുതിയ കരിമീനുകളുടെ നീന്തൽ കായലിലും പുഴയിലുമെല്ലാം. കരിനീല കണ്ണുകളുള്ള കരിമീനുകളെ കാണാനും വാങ്ങാനുമായി നിരവധി സന്ദർശകരും ഇവിടെ എത്തുന്നുണ്ട്. കരിമീൻ കൃഷിയിലൂടെ ജീവിത വിജയം കൈവരിച്ച പൊതുപ്രവർത്തകനായ ഒരു കർഷകനാണ് തൃക്കുന്നപ്പുഴ ഫക്രുദ്ദീൻ അലി. കലാലയ വിദ്യാഭ്യാസത്തിനു ശേഷം അധ്യാപന ജോലി ചെയ്യുമ്പോഴും ഇദ്ദേഹം പരമ്പരാഗത തൊഴിലായ മത്സ്യകൃഷി കൈവിട്ടില്ല.
ഇതിലേക്ക് മത്സ്യകൃഷിയിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ കൃഷിയിലേക്ക് വരുന്നത്. എന്നാൽ പിന്നെ എൻ്റെ പിതാവ് മത്സ്യം പിടിച്ച് ഉപജീവനം നടത്തുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ മത്സ്യവുമായി നല്ല ആഴത്തിലുള്ള ബന്ധമുണ്ട്. എങ്കിലും ഞാൻ ഡിഗ്രി ഒരു first year, pre degree second year കഴിഞ്ഞു. അതിനുശേഷമാണ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഈ അന്ന് ആഫ്രിക്കൻ മുഷിയാണ് വളർത്തുന്നത്. ഇന്നത് നിരോധിത മത്സ്യമാണ്. അപ്പോൾ അത് ആ കൃഷി കാണാനിടയാവുകയും അപ്പോൾ എനിക്കുണ്ടായൊരു പ്രചോദനം, നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ 10 സെൻറ്റ് സ്ഥലം എനിക്ക് വീടിനോട് ചേർന്നുണ്ട്. അപ്പോൾ അവിടെ കൃഷി ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവുകയും വളരെ വേഗത്തിൽ തന്നെ ആ ആഗ്രഹ പൂർത്തീകരണം എന്ന തരത്തിൽ ആ പോണ്ട് വൃത്തിയാക്കി. ഞാൻ അന്ന് മുഷിയായിരുന്നു വളർത്തിയിരുന്നത്, ആഫ്രിക്കൻ മുഷി അന്ന് ആരംഭിക്കുകയും ചെയ്തു. അത് ആരംഭിച്ചിട്ട് ഏകദേശം ഇന്ന് 28 വർഷമാണ് ഇന്നത്തേക്കാവുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ 28 വർഷത്തോളം ആയിട്ടുണ്ട്.
ഏകദേശം 3 പതിറ്റാണ്ട് മുൻപ് 20 സെന്റിലാണ് മത്സ്യകൃഷി ആരംഭിച്ചത്. തുടക്കത്തിൽ പലതരം മത്സ്യങ്ങളെയും വളർത്തി. രുചികരമായ കുട്ടനാടൻ കരിമീനുകൾക്ക് ആവശ്യക്കാർ ഏറെ എത്തിയതോടെ കരിമീൻ കൃഷിയിലേക്ക് തിരിയുകയായിരുന്നു ഈ കർഷകൻ. ഓരോ വിളവെടുപ്പിലും പ്രതീക്ഷിച്ചതിലും കൂടുതൽ ലാഭം വന്നു ചേർന്നപ്പോൾ കരിമീൻ കൃഷിയെ തന്റെ ജീവിത വഴിയിൽ കൂടെ കൂട്ടി. ഇന്ന് സ്വന്തമായിട്ടുള്ളതും പാട്ടത്തിനെടുത്തതുമായ 10 ഏക്കറിൽ ചെറുകുളങ്ങൾ തീർത്ത് കരിമീൻ കൃഷി ചെയ്യുന്നു. കരിമീൻ ഇത്രയും വിജയകരമായി കൃഷി ചെയ്യാൻ കഴിയുന്നത് ഈ പ്രദേശത്തിന്റെ പ്രത്യേകത കൊണ്ടാണെന്ന് ഫക്രുദ്ദീൻ കണ്ടെത്തി.
ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് എൻ്റെ ഒരു 2.5 ഏക്കറോളം ഉള്ള ഒരു പോണ്ടുമായി ബന്ധപ്പെട്ടിട്ടാണ്. വാട്ടർ ഏരിയ ഏകദേശം 2 ഏക്കറോളം വരും. ഇവിടെ ഞാൻ കൃഷി ആരംഭിച്ചിട്ട് 12-ാമത്തെ വർഷമാണ്. ഇവിടെ കരിമീനാണ് നമ്മളിവിടെ ബ്രീഡ് ചെയ്യുന്നത്. ഈ മേഖലയ്ക്ക് ചില പ്രത്യേകതയുണ്ട്. ഇവിടെ ഉപ്പുവെള്ളവും ശുദ്ധജലവും വന്നു ചേരുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ മിക്കവാറും മത്സ്യങ്ങളുടെ ഒരു പ്രജനന മേഖല കൂടിയാണ് ഇത്. എല്ലാത്തരം മത്സ്യങ്ങളുടെയും പ്രജനനം നടക്കുന്ന ഒരു പ്രത്യേക സ്ഥലമാണിത്. നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് കരിമീൻ്റെ വിത്ത് ഉൽപ്പാദനം എന്നുള്ളതാണ്. ഈ മേഖലയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ മേഖലയിൽ മണൽ കൂടുതൽ ഉള്ള ഒരു സ്ഥലമാണ്. മണൽ നമ്മുടെ പോണ്ടിൻ്റെ മാടിയോട് ചേർന്ന് സൈഡിനോട് ചേർന്നിട്ട് മണൽ കൂടുതലുള്ളൊരു സ്ഥലമാണ്. അഥവാ ഈ മത്സ്യത്തിന് മുട്ട വെച്ച് വിരിയിച്ച് കുഞ്ഞുങ്ങളായി പുറത്തിറങ്ങുന്നതിനുള്ളിൽ ചില പ്രോസസ്സുകൾ നടക്കുന്നുണ്ട്. അതിന് ഉതകുന്ന മണലാണ് ഇവിടുത്തേത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കരിമീൻ കൂടുതലായിട്ട് ബ്രീഡ് ചെയ്യപ്പെടുന്നത്.
സ്വയം ഒരു ഇണയെ കണ്ടെത്തി പ്രജനനം നടത്തുന്നവരാണ് കരിമീനുകൾ. ഇണയെ കണ്ടെത്തിയാൽ അവ മറ്റു മത്സ്യങ്ങളിൽ നിന്ന് മാറി ഒരുമിച്ച് നടക്കുവാൻ തുടങ്ങും. ജോഡിയായി നടക്കുന്ന മത്സ്യങ്ങളിൽ പോലും ആൺപെൺ തിരിച്ചറിയൽ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇത്രയും കാലത്തെ അനുഭവങ്ങളിലൂടെ ഫക്രുദ്ദീന് ഇത് മനസ്സിലാക്കുവാനും മറ്റുള്ളവർക്ക് പറഞ്ഞുകൊടുക്കുവാനും കഴിയുന്നു.
ഈ മത്സ്യം ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിനടുത്ത് പ്രായമുള്ള മത്സ്യമാണിത്.
ഇതിൽ ആണും പെണ്ണും ഏതാണ്?
ഇതിൽ ഇത് പെൺമത്സ്യമാണ് ഈ കാണുന്ന മത്സ്യം. ഇത് വലിപ്പം കൂടുതലാണ് ഈ പെൺമത്സ്യത്തിന്. ഇത് പെൺമത്സ്യത്തെ അത്ര എളുപ്പത്തിൽ തിരിച്ചറിയുക എന്നുള്ളത് പാടുള്ളൊരു കാര്യമാണ്. അത് നന്നായിട്ട് കുറേ കാലത്തെ അനുഭവ പരിചയമുണ്ടെങ്കിൽ മാത്രമേ പെൺമത്സ്യത്തെ ആൺമത്സ്യത്തെ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. ഇതാണ് ആൺമത്സ്യം. അപ്പോൾ ഇതും ഏകദേശം ഇതേ പ്രായം തന്നെ, ഏകദേശം ഒരു കൊല്ലത്തോളം പ്രായമുണ്ട്. നിലവിൽ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം 350 ഗ്രാം മുതൽ 400 ഗ്രാം വരെ വെയിറ്റുള്ള മത്സ്യമാണിത്. ഇതാണെങ്കിൽ ഒരു 225 250 ഗ്രാം വരും ഈ ആൺമത്സ്യം. അതായത് ബ്രീഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കേസിൽ ഒരു 7 മാസം ആകുമ്പോഴത്തേക്ക് ഒരു 1.5 ഇഞ്ച് 2 ഇഞ്ച് കുഞ്ഞുങ്ങൾ മെച്ചുറാകും. ആ സമയത്ത് തന്നെ ബ്രീഡിങ്ങിന് പരുവാകും. ബ്രീഡിങ്ങിൻ്റെ ടൈമാകുന്ന സമയത്ത് സാധാരണ കരിമീനെ അപേക്ഷിച്ചിട്ട് ഇതിൻ്റെ പുള്ളികൾ നന്നായിട്ട് തെളിയും. ഇപ്പോൾ ഒരു ബ്രീഡിങ് പരുവായ മത്സ്യമാകുമ്പോഴത്തേക്ക് ഈ പുള്ളികൾ വളരെ മനോഹരമായിട്ട് തോന്നും, നന്നായിട്ട് തെളിയുക. അതുപോലെ തന്നെ ഇതിൻ്റെ ചുണ്ടിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് വരകൾ വീഴും, നല്ല വരകൾ. അഥവാ നമ്മളിപ്പം ഒരു മുതിർന്ന പ്രായമായി വരുന്ന ഒരു ആൺകുട്ടിയിലും പെൺകുട്ടിയിലും ഉണ്ടാകുന്ന വ്യത്യാസം പോലെ തന്നെ ഈ മത്സ്യത്തിന് ഇതൊരു ആകർഷണീയത കൂടും. ഇതിൻ്റെ ഈ പുള്ളികളുടെ പ്രത്യേകത അത് ശരിക്കും പുള്ളികൾ നന്നായിട്ട് തെളിയുക. അതുപോലെ ഇതിൻ്റെ കഴുത്തിൻ്റെ താഴ്ഭാഗത്തായിട്ട് കറുപ്പ് നന്നായിട്ടുണ്ടാവുക, നല്ല കറുപ്പായിരിക്കും ഈ കഴുത്തിൻ്റെ താഴ്ഭാഗത്തായിട്ട്. അപ്പോൾ ആ ലക്ഷണമെന്ന് പറഞ്ഞാൽ ഇത് മെച്ചുറായെന്നും ഇത് ബ്രീഡിങ്ങിന് പാകമായിട്ട് ഉള്ള ആ ഒരു ബോധ്യമാണ് നമുക്കുണ്ടാകുന്നത്. ഇത് പെൺമത്സ്യമാണ്. ഇതിന് ബാക്കി ഇതിൻ്റെ എന്താ സൈഡിലുണ്ടാകുന്ന സാഹചര്യങ്ങളെല്ലാം ആണിൻ്റെ പെണ്ണിൻ്റെ ഒരേപോലെ തന്നെയാണ്. ഈ പുള്ളികൾ നന്നായിട്ട് തെളിയുക എന്ന സംഭവമാണ്. അതോടൊപ്പം ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് കറുപ്പ് കൂടുതൽ ഫീൽ ചെയ്യും. സാധാരണ മെച്യൂരിറ്റി ആകാത്ത മത്സ്യത്തിന് ഇവിടെ കറുപ്പായിരിക്കത്തില്ലായിരുന്നു, ഒരു ഇളം പച്ച കലർന്ന വൈറ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇതാണ് പെൺമത്സ്യം. ഇത് തിരിച്ചറിയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ കാണുന്ന ബ്ലാക്കിഷ് അത് കാഷ്ടം പുറപ്പെടുന്ന സ്ഥലമാണ്. ഇതാണ് അതിൻ്റെ ലൈംഗിക അവയവം എന്ന് പറയുന്നത് പെണ്ണിൻ്റെ. ഇത് നമ്മൾ അങ്ങനെ ചെറുതായി ഒന്ന് അമർത്തുമ്പോൾ ഇത് മുട്ടയുള്ള മത്സ്യമാണ്. ഇത് അതിശക്തമായിട്ട് അമർത്താൻ പറ്റില്ല, മുട്ട വീക്കാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തൊട്ട് ആ കറുപ്പിന് തൊട്ട് താഴെ കാണുന്ന ലൈംഗിക അവയവം അത് പുറത്തേക്ക് തുറന്നു വരുന്നതായിട്ടായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുക. ഓക്കെ അല്ലേ? ഇത് ആൺമത്സ്യമാണ്. ആൺമത്സ്യത്തെ നമുക്ക് തിരിച്ചറിയുന്നതിനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഹെഡിന് ഇവിടെ വന്നിട്ടൊരു ചെറിയ മുമ്പോട്ടൊരു ചെറിയ തള്ള് ഫീൽ ചെയ്യും, ഒരു ചെറിയ തള്ള് ഫീൽ ചെയ്യും. അതോടൊപ്പം ഇതിൻ്റെ സൈഡിലെ പുള്ളികൾ കൂടുതൽ ആകർഷകമായി മാറുന്നു. ഈ കറുപ്പ് കയറി വരുന്നു. ഇത് എല്ലാ ആണിനും പെണ്ണിനും ഉണ്ടാകുന്ന സ്വാഭാവികതയാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ആൺമത്സ്യത്തിന് ചെറിയ അതിൻ്റെ ലൈംഗികാവയവം വളരെ ചെറിയ ഒരു മുട്ട് പോലെ പുറത്തേക്ക് വരും. അത് നമ്മളിങ്ങനെ അമർത്തുമ്പോൾ കണ്ടോ, അത് ഒരു മുട്ട് പോലെ ചാടി പുറത്തേക്ക് വരുന്നുണ്ട്.
പക്ഷികളുടെ ആക്രമണത്തിൽ നിന്ന് മത്സ്യങ്ങളെ രക്ഷിക്കാനും ഇലകളും മറ്റും വീഴാതിരിക്കുവാനും കുളത്തിനു മുകളിൽ നൈലോൺ നെറ്റ് വിരിച്ചിരിക്കുന്നു. കൂടാതെ നിരീക്ഷണ ക്യാമറയും സ്ഥാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വിശിഷ്ടമായ മീൻ കരിമീൻ തന്നെയാണ്. കരിമീനിന്റെ ഭക്ഷ്യ സാമ്പത്തിക മൂല്യങ്ങളും അതിനെ സംരക്ഷിക്കേണ്ട ആവശ്യകതയും കണക്കിലെടുത്ത് കരിമീനിനെ കേരള സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ കരിമീനുകൾ മറുനാട്ടിലും പ്രസിദ്ധമാണ്. കരിമീൻ കൃഷിക്ക് ആദ്യം വേണ്ടത് മികച്ച നിലവാരമുള്ള മീൻ കുഞ്ഞുങ്ങളാണ്. കരിമീൻ വിപണിക്കൊപ്പം വലുതാകുന്ന ഒന്നാണ് കരിമീൻ കുഞ്ഞുങ്ങളുടെ വിപണിയും. അതിനായി ആദ്യം വേണ്ടത് ബ്രൂഡർ മത്സ്യങ്ങളെയാണ്. ബ്രീഡിങ്ങിന് താൽപ്പര്യമുള്ള കർഷകർ വരുമ്പോൾ കൊടുക്കാൻ സൗകര്യത്തിനായി ഇവയെ പ്രത്യേകം വലക്കൂട് കെട്ടി സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ് ഈ സംരംഭകൻ.
ഇതൊരു പെൺമത്സ്യമാണ് കരിമീനിലെ. ഇതൊരു 3000 മുട്ട വരെ ഇടാൻ കപ്പാസിറ്റിയുള്ള മത്സ്യമാണ്. ഇതൊരു 300-325 ഗ്രാം വലിപ്പമുണ്ട്, വെയിറ്റ് ഉണ്ടാവും. ഇത് നമ്മൾ സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന മത്സ്യമാണിത് ബ്രൂഡർ ആയിട്ട്. നിലവിൽ ഇതിനകത്ത് ഏകദേശം 800-900 ജോഡി മത്സ്യം ഉണ്ടായിരുന്നു. അത് നമ്മൾ നമ്മുടെ ഈ വലിയ മദർ പോണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ ക്യാച്ച് ചെയ്ത ഫിഷിനെയാണ് നമ്മൾ ഈ കൊണ്ട് സ്റ്റോക്ക് ചെയ്യുന്നത്.
ഹോർമോൺ കുത്തിവച്ച് കൃത്രിമമായി പ്രജനനം നടത്തുന്ന രീതി കരിമീനുകളിൽ ഇനിയും വിജയിച്ചിട്ടില്ല. പ്രകൃതിദത്ത സാഹചര്യങ്ങളിലുണ്ടാകുന്ന കരിമീൻ കുഞ്ഞുങ്ങളെ പിടിച്ചെടുത്ത് വളർത്തുകയാണ് പല കർഷകരും ചെയ്യുന്നത്. എന്നാൽ ഇത് ജലാശയങ്ങളിലെ കരിമീനിന്റെ എണ്ണം കുറയ്ക്കും. ഇവിടെയാണ് ഫക്രുദ്ദീൻ എന്ന മത്സ്യകർഷകൻ വ്യത്യസ്തനാകുന്നത്.
ഇതൊരു സ്വാഭാവിക ബ്രീഡിങ് നടത്തുന്ന ഫിഷാണിത്. അതിൽ നമുക്ക് കൃത്രിമമായിട്ടൊക്കെ പല സാഹചര്യങ്ങളിലും ഇതിനെ ചെയ്യാൻ ശ്രമിച്ചിട്ടും നമ്മുടെ ഗവൺമെൻറ് സംവിധാനങ്ങളും അതല്ലാതെ തന്നെ പ്രൈവറ്റ് ഹാച്ചറികളിലുമൊക്കെ ഇതിനെ കൃത്രിമമായി ബ്രീഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും അതൊക്കെ പരാജയമാണ് എന്നാണ് അവിടെ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ഇവിടെ എങ്ങനെ ബ്രീഡ് ചെയ്യപ്പെടുന്നു എന്ന് വെച്ചാൽ നമുക്ക് കാണാം, ഇവിടെ നമ്മുടെ പോണ്ടിൻ്റെ തൊട്ട് സൈഡിൽ ആഴക്കുറവായിരിക്കും. ആഴക്കുറവെന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 3/4 അടി മുതൽ ഇത് മുട്ട വെക്കാൻ ശ്രമിക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ഒരു 2-2.5 അടി വരെയുള്ള സ്ഥലത്തായിരിക്കും ഇത് പ്രധാനമായിട്ടും മുട്ട വെക്കുക എന്ന് പറഞ്ഞ പ്രോസസ്സ് നടക്കുന്നത്, ആ ബ്രീഡിങ് നടക്കുന്നത്. അപ്പോൾ അതിനായിട്ട് അവർ സെലക്ട് ചെയ്യുന്ന സ്ഥലം സെലക്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയുണ്ട്. നമ്മൾ കരിമീനെ ബ്രീഡ് ചെയ്യാൻ ആവശ്യമായ അഥവാ ബ്രൂഡർ സ്റ്റോക്ക് ഫിഷിനെ നമ്മൾ പോണ്ടിലേക്ക് വിട്ടാൽ നമ്മളൊക്കെ വിടുന്ന മത്സ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് പുറത്ത് നമ്മൾ നെറ്റിൽ ഈ മത്സ്യത്തെ നമ്മൾ സൂക്ഷിക്കും. അവിടെ നമ്മൾ ഒരു 20 ദിവസം 25 ദിവസത്തോളം ഇതിനെ ഒന്നിച്ചിടും. അവിടെ വെച്ചിട്ട് ഇവ പരസ്പരം കണ്ട് ഇഷ്ടപ്പെട്ട് ജോഡിയാകുന്ന സാഹചര്യം ഉണ്ടാക്കും. അതിനുശേഷമാണ് നമ്മൾ ഇതിനെ പോണ്ടിലേക്ക് നിക്ഷേപിക്കുന്നത്. പോണ്ടിലേക്ക് നിക്ഷേപിക്കുന്ന സമയത്ത് ഇത് പോണ്ടിലേക്ക് നമ്മൾ വിട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ദിവസം ഇതിങ്ങനെ നമ്മൾ പോണ്ടിന് ചുറ്റും ഇങ്ങനെ കറങ്ങി നടക്കും. അതിനുശേഷം ഈ മത്സ്യങ്ങൾ ജോഡിയായി മാറും, അഥവാ ഈ രണ്ട് മത്സ്യങ്ങൾ വീതം സഞ്ചരിച്ചു തുടങ്ങും. അങ്ങനെ വന്നിട്ട് ഈ മത്സ്യങ്ങൾ ഈ മാടിയോട് ചേർന്ന് നമ്മൾ ഇതിന് മുട്ട വെക്കാനായി പ്രത്യേകമായി സ്ഥാപിച്ചിരിക്കുന്ന കൊതുമ്പ് പോലെയുള്ള സാധനങ്ങൾ, കുപ്പികൾ, അതുപോലെ തന്നെ നമ്മുടെ ഷീറ്റ്, നമ്മുടെ ആസ്പെറ്റാസ് ഷീറ്റിൻ്റെ പീസുകൾ, മുളയുടെ പീസ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ പോണ്ടിന് സൈഡിൽ ഇതേപോലെ തന്നെ വെള്ളത്തിൽ ഏകദേശം ഒരു 1.5 അടി വെള്ളം റേഞ്ചിൽ നമ്മൾ എന്ത് ചെയ്യും, കുത്തിയിട്ടുണ്ടാവും. അവിടേക്ക് ഈ മത്സ്യം എന്ത് ചെയ്യും, വന്നു തുടങ്ങും. വന്നു തുടങ്ങിയിട്ട് ആദ്യം മത്സ്യം ചെയ്യുന്നത് ആ പ്രദേശമൊക്കെ ഊതി വൃത്തിയാക്കി തെളിക്കും. അഥവാ അവിടെയുള്ള ചെറിയ ചെറിയ അവശിഷ്ടങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ മത്സ്യം എന്ത് ചെയ്യും, വളരെ മനോഹരമായി ഇത് വൃത്തിയാക്കും. അതിനുശേഷം നമ്മൾ എന്താണോ വെച്ചിരിക്കുന്നത്, കൊതുമ്പെങ്കിൽ കൊതുമ്പ്, അതല്ല എങ്കിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും സാധനങ്ങളുടെ പുറത്ത് ഇത് വന്ന് അതിനകത്ത് എന്തെങ്കിലും ഒക്കെ ചെറിയ ചെറിയ പാടുകളോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊത്തി ഒരുക്കി വൃത്തിയാക്കും. അത് വൃത്തിയാക്കിയതിന് ശേഷം ഇതിനകത്ത് ഇത് മുട്ട വെക്കാൻ ആവശ്യമായുള്ള പ്രോസസ്സിലേക്ക് പോകും. അഥവാ ഈ മുട്ട പെൺമത്സ്യം കൊണ്ടുവന്ന് അതിനകത്തേക്ക് ഒട്ടിച്ചു പിടിപ്പിക്കണമെങ്കിൽ ഒരു പശ പോലുള്ള സാധനം ഇത് സ്പ്രേ ചെയ്ത് തുടങ്ങും. അങ്ങനെ മനോഹരമായി ഇത് മുട്ട സ്വീകരിക്കാൻ പാകത്തിലേക്ക് ഈ പീസിനെ അല്ലെങ്കിൽ ഈ കുത്തി വെച്ചിരിക്കുന്ന സാധനത്തിലേക്ക് എന്ത് ചെയ്യും, മത്സ്യം മുട്ട വെച്ച് തുടങ്ങും. മുട്ട വെച്ച് തുടങ്ങുക എന്ന് പറഞ്ഞാൽ ഈ മത്സ്യത്തിൻ്റെ പ്രത്യേകത, ഇത് അപാരമായ പേരൻ്റൽ കെയർ ഉള്ളൊരു ഫിഷാണ്. വളരെ മനോഹരമായ രീതിയിലാണ് ഇത് മുട്ട വെക്കുന്നത്. നമുക്ക് കാണാൻ പറ്റും, നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. ആദ്യം ഇങ്ങനെ പെൺമത്സ്യം ഇങ്ങനെ കടന്നു വരുന്നു. അത് പതുക്കെ നേരത്തെ പറഞ്ഞ ഈ സ്ഥലത്തേക്ക് ഈ മുട്ടയെ പതുക്കെ ഇത് ഒട്ടിച്ച് പിടിപ്പിക്കും. ആ ഒട്ടിച്ച് പിടിപ്പിച്ച് പെൺമത്സ്യം ഇങ്ങോട്ട് മാറാൻ താമസമില്ല, വളരെ വേഗത്തിൽ തന്നെ ആൺമത്സ്യം വരും, അവിടേക്ക് വരുന്നു. അവിടേക്ക് അത് സ്പേം ഇഞ്ചക്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അത് ഓരോ മുട്ടയിലും ഇതിങ്ങനെ പെൺമത്സ്യം വെച്ച് മാറുന്നു, അത് കഴിയുമ്പോൾ ആൺമത്സ്യം വരുന്നു. ഇങ്ങനെ ഓരോ മുട്ടയിലും ഇങ്ങനെ ഒരു ഫെർട്ടിലൈസേഷൻ നടത്തിയിട്ടാണ് ഇത് മുട്ട വെക്കുന്നത്. അങ്ങനെ മുട്ട വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 1.5 ദിവസം കഴിയുന്നതോടുകൂടി മുട്ടയുടെ കളർ മാറിത്തുടങ്ങും. ആദ്യം നമ്മൾ സാധാരണ നമ്മുടെ വെള്ള മുട്ടയുടേതുപോലെ തന്നെയുള്ള ഒരു ഇളം മഞ്ഞ കലർന്ന വെള്ള നിറത്തിലായിരിക്കും ഈ മുട്ട പറ്റിച്ചു വെക്കുന്നത്. അതിനുശേഷം 2 ദിവസം കഴിയുന്നതോടെ മുട്ടയുടെ കളറ് ഒരു ഗോൾഡൻ കളറിലേക്ക് മാറും. അഥവാ മുട്ട ഫെർട്ടിലൈസ് ചെയ്യപ്പെട്ടു എന്നതിന് തെളിവാണിത്. എന്നാൽ അതോടൊപ്പം തന്നെ ഈ ഗോൾഡൻ കളറുള്ള മുട്ടയോടൊപ്പം തന്നെ നമുക്ക് വെളുത്ത പാല് പോലെയുള്ള കളറുള്ള മുട്ടകൾ കാണാൻ പറ്റും. അത് ഫെർട്ടിലൈസ് ചെയ്യപ്പെട്ട മുട്ടയല്ല, അപ്പോൾ അത് ചീഞ്ഞു പോകും. ബാക്കി ഈ പറയുന്ന ഗോൾഡൻ കളറുള്ള മുട്ട ഗ്രാജ്വലി ഒരു ദിവസവും കൂടി കഴിയുമ്പോൾ, അഥവാ മുട്ട വെച്ച് മൂന്നാമത്തെ ദിവസമാകുമ്പോൾ നല്ല ബ്ലാക്കിഷ് കളറായി മാറും. ആ ബ്ലാക്കിഷ് കളറായി മാറുന്ന മുട്ടയെ സൂക്ഷിക്കുന്നതിനായിട്ട് ഈ മുട്ട വെച്ചിരിക്കുന്നതിന് ചുറ്റും 5 മുതൽ 50 കുഴികൾ വരെ ഇത് എടുക്കാറുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റും. നമ്മളിങ്ങനെ വായിലേക്ക് ഈ മണൽ കൊത്തിയെടുത്തിട്ട് അത് പുറത്തേക്ക് കൊണ്ടുപോയി നിക്ഷേപിക്കും. അടുത്ത് വീണ്ടും അപ്പോൾ പെൺമത്സ്യം നിക്ഷേപിക്കുമ്പോൾ അടുത്ത ആൺമത്സ്യം വരും. ഇങ്ങനെ തുടർച്ചയായ പ്രോസസ്സിലൂടെ 5 മുതൽ 50 കുഴികൾ വരെ ഇവ എടുക്കുന്നുണ്ടാകും. എന്നിട്ട് ഈ ബ്ലാക്കിഷ് കളറായി മാറിയ മുട്ടയ്ക്കകത്ത് അപ്പോൾ കുഞ്ഞുങ്ങൾ ഓൾറെഡി ജീവൻ ഉള്ള കുഞ്ഞുങ്ങൾ ഈ മുട്ടയ്ക്കകത്തായി കഴിഞ്ഞു. അതിനെ ഈ കുഴിയിലേക്ക് നിക്ഷേപിക്കും. അത് കഴിയുമ്പോൾ ഈ കുഴിക്ക് ചുറ്റും വന്ന് നിന്നുകൊണ്ട് പെൺമത്സ്യം ഇങ്ങനെ ചിറക് കൊണ്ടടിച്ച് ഓക്സിജൻ കൊടുക്കും.
ഒരു എയറേഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ ആൺമത്സ്യവും വന്ന് ഇതേപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ഇടവേളകൾ ഇടവിട്ടിടവിട്ട് ആണും പെണ്ണുമായി ചേർന്നിട്ട് ഇതിങ്ങനെ ഓക്സിലേഷൻ നടത്തിക്കൊണ്ടിരിക്കും വെള്ളത്തിൽ. അത് കഴിയുമ്പോൾ ഈ കുഴിയിൽ നിന്നും അടുത്ത കുഴിയിലേക്ക് ഈ മുട്ടയെ മാറ്റും. കാരണം ഈ കുഴിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് അടുത്ത കുഴിയിലേക്ക്. അതോടൊപ്പം തന്നെ ഈ കുഴികൾ ഉണ്ടാക്കുന്നതിൻ്റെ പ്രത്യേകത, ശത്രു മത്സ്യങ്ങളുടെ ഒരു ആക്രമണം കുഞ്ഞുങ്ങളുടെ മേൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയേറെ കുഴികൾ ഇത് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. നമുക്കറിയാമല്ലോ, നമ്മുടെ മന്ത്രിമാരും അതേപോലെ പ്രധാനമന്ത്രിയൊക്കെ പോകുമ്പോൾ ഒരുപാട് കാറുകളിലാണ് അവർ സഞ്ചരിക്കുന്നത്. ഏത് കാറിലാണ് അവരെന്ന് നമുക്കറിയില്ല. എന്നതുപോലെ ഈ കുഴിയിൽ ഏത് കുഴിയിലാണ് ഈ കുഞ്ഞുങ്ങൾ കിടക്കുന്നതെന്ന് ശത്രുവിന് അറിയാൻ പറ്റാത്ത അത്ര കെയറായിട്ടായിരിക്കും ഇതിനെ സൂക്ഷിക്കുന്നത്. അത് കഴിയുമ്പോൾ അഞ്ചാമത്തെ ദിവസമാകുമ്പോൾ ഇത് കുഴിയിൽ നിന്ന് പുറത്തേക്കിറങ്ങും. പുറത്തേക്കിറങ്ങിയാൽ ഇത് ഈ ദീർഘദൂരം സഞ്ചരിക്കില്ല. ആ സമയത്ത് ഇത് 1 മില്ലിമീറ്റർ പോലും ഉണ്ടാവില്ല. ഈ കുഞ്ഞുങ്ങൾ അത്ര ചെറിയ കുഞ്ഞുങ്ങളാണ്. നമുക്ക് വളരെ നമ്മുടെ കണ്ണ് വളരെ സൂം ചെയ്താൽ മാത്രമേ നമുക്ക് ഈ കുഞ്ഞുങ്ങളെ കാണാൻ പറ്റൂ. അത്ര ചെറുതായിരിക്കും ആ കുഞ്ഞുങ്ങൾ. അതുമായി ഈ കുഴിക്ക് ചുറ്റും 1 മീറ്റർ ചുറ്റളവിൽ ഇത് 1-2 ദിവസം സഞ്ചരിച്ചു തുടങ്ങും. അത് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ സഞ്ചരിച്ച് തുടങ്ങി എന്ന് ആ ഒരു മീറ്റർ ചുറ്റളവിൽ സഞ്ചരിച്ച് തുടങ്ങി എന്ന് കണ്ടു കഴിയുമ്പോൾ പതുക്കെ ഇത് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് ഇത് കുഞ്ഞുങ്ങളുമായി പോകും. ഇങ്ങനെയാണ് ഈ മത്സ്യം സ്വാഭാവികമായും മുട്ട വെച്ച് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നത്.
500ഓളം ഇണക്കരിമീനുകളെയാണ് ഫക്രുദ്ദീൻ 2.5 ഏക്കർ വരുന്ന ഈ കുളത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ നിർലോഭമായ സഹായ സഹകരണങ്ങൾ ഇതിനു പിന്നിലുണ്ട്.
ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഏറ്റവും നല്ല ഒരു പൊതുപ്രവർത്തകരിൽ ഒരാളും മത്സ്യ കൃഷിയിലും മത്സ്യ വിത്തുൽപാദനത്തിലും വലിയ പ്രവർത്തനം നടത്തുന്ന ഫക്രുദ്ദീൻ്റെ ഫാമിലാണ്. അവിടെ അദ്ദേഹം നടത്തുന്ന പ്രവർത്തനം വർഷങ്ങളായി അദ്ദേഹം ഈ രംഗത്ത് വലിയ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഫക്രുദ്ദീൻ്റെ ഈ കൃഷി ഒരു മാതൃകയായി മാറിയിട്ടുണ്ട്. ഒട്ടനവധി ചെറുപ്പക്കാർ ഫക്രുദ്ദീൻ്റെ കൃഷി കണ്ടുകൊണ്ട് തന്നെ മത്സ്യ കുഞ്ഞുങ്ങളുടെ ഉൽപ്പാദനം, വിത്തുൽപാദന രംഗത്തേക്ക് കടന്നു വന്ന് നിരവധി മത്സ്യ വിത്തുൽപാദന കേന്ദ്രങ്ങൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അതിനൊക്കെ പ്രചോദനമായത് ഫക്രുദ്ദീൻ്റെ ആദ്യത്തെ സംരംഭത്തിലാണ്. എന്നാൽ ഇന്ന് വിത്തുൽപാദകർ അനുഭവിക്കുന്ന കുറേ പ്രതിസന്ധികളുണ്ട്. അതിൽ പ്രധാനമായും സംസ്ഥാന ഗവൺമെൻറ് നമ്മൾ ജനകീയ മത്സ്യകൃഷി ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മൂലം നിർത്തിയിരിക്കുന്നു. എന്നുവെച്ചാൽ ഇവരിൽ നിന്ന് വിത്തെടുത്ത് മത്സ്യം വളർത്തുന്ന കർഷകരിലേക്ക് ആ വിത്ത് എത്തിക്കാനും അങ്ങനെ മത്സ്യത്തിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കുക, ആ മത്സ്യത്തിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കുന്നതിന് സഹായകരമായി വളരെ കുറഞ്ഞ തോതിൽ മേന്മേറിയ വിത്തുകൾ കൊടുക്കുന്ന ഇത്തരം സംരംഭങ്ങൾ ഈ ജനകീയ മത്സ്യകൃഷി സാമ്പത്തിക പ്രതിസന്ധി മൂലം നിർത്തിയതുകൊണ്ട് ഈ ഉൽപ്പാദന കേന്ദ്രങ്ങൾ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. വിത്തുൽപ്പാദിപ്പിക്കുന്ന നിരവധി ചെറുപ്പക്കാർ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടിൽ മുന്നോട്ട് പോവുകയാണ്. കാരണം അവരുടെ വിത്തുൽപ്പാദന കേന്ദ്രങ്ങളിൽ നിന്ന് വിത്ത് എടുക്കാൻ ആളുകൾ വരുന്നില്ല.
എങ്കിൽ പോലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള സംരംഭമായി അവർ പോവുകയാണ്. സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന കൃഷിയിടങ്ങളിലേക്ക് അവർ വിത്ത് കൊടുക്കുന്നുണ്ട്. ഇവർ കൊടുക്കുന്ന വിത്ത് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യങ്ങൾ വലിയ ഗുണമേന്മയുള്ള പല സ്ഥലങ്ങളിലും നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനെ കൃഷി ചെയ്യുന്ന കർഷകർ പറയുന്നത് ഇവിടെ നിന്ന് കിട്ടുന്ന വിത്തുകൾ, മത്സ്യവിത്തുകൾ അല്ല മത്സ്യ കുഞ്ഞുങ്ങൾ വളരെ ഗുണമേന്മയേറിയതാണ്. അതിൻ്റെ തുടർന്ന് ഉള്ള ഉൽപ്പാദനം നല്ല തോതിൽ മത്സ്യത്തെ ഉൽപ്പാദിപ്പിക്കാൻ അവർ കഴിയുന്നുണ്ട്. ഈ സംരംഭം വളരെ ഗുണകരമാണ്. ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് എന്തെല്ലാം തരത്തിൽ ചെയ്യാൻ കഴിയുമോ അതെല്ലാം നമ്മൾ ചർച്ച ചെയ്യണം.
മാതൃകുളത്തിൽ നിന്നും മുട്ടകൾ വിരിഞ്ഞുകഴിഞ്ഞാൽ അവയുടെ വളർച്ചയ്ക്കനുസരിച്ചുള്ള തീറ്റ മാത്രമേ നൽകാവൂ. കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയാൽ കുറച്ചു ദിവസത്തേക്ക് തീറ്റ കൊടുക്കാൻ പാടില്ല. അല്ലാത്തപക്ഷം തള്ളമീനുകളിൽ നിന്നും കുഞ്ഞുങ്ങൾ വേർപിരിയാൻ സാധ്യതയുണ്ടെന്നാണ് ഫക്രുദ്ദീന്റെ കണ്ടെത്തൽ. 1 ഇഞ്ച് മുതൽ 3 ഇഞ്ച് വരെയുള്ള കരിമീൻ കുഞ്ഞുങ്ങളെയാണ് വിൽപ്പന നടത്തുന്നത്. മീൻ കുഞ്ഞിന്റെ വലുപ്പമനുസരിച്ചാണ് വില നിശ്ചയിക്കുന്നത്. മത്സ്യക്കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്കായി മറ്റൊരു കൂട്ടിലേക്ക് സ്റ്റോക്ക് ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളുടെ വലുപ്പത്തിനനുസരിച്ചുള്ള വലകൾ കൊണ്ടുവേണം കൂടുകൾ കെട്ടാൻ. എല്ലാ ചെറുകൂടുകളിലും ഓക്സിജന്റെ അളവ് കുറയാതിരിക്കാൻ എയറേറ്ററുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പ്രജനനഘട്ടത്തിലെ 30 മുതൽ 40 ദിവസം വരെ കഴിയുമ്പോൾ കരിമീൻ കുഞ്ഞുങ്ങളെ കർഷകർക്ക് വിൽക്കാനാകുന്നു. സ്വാഭാവിക ജൈവാന്തരീക്ഷത്തിൽ വളർത്തുന്ന കരിമീൻ കുഞ്ഞുങ്ങൾക്ക് മത്സ്യകർഷകരുടെ ഇടയിൽ നല്ല പ്രിയം തന്നെയാണ്. കുളത്തിൽ നിന്നും പോളിത്തീൻ കൂടുകളിലേക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് വായു നിറച്ച ശേഷമാണ് കർഷകർക്ക് നൽകുക. 12 മുതൽ 15 മണിക്കൂർ വരെ ഇതിലൂടെ കരിമീൻ കുഞ്ഞുങ്ങൾ സുരക്ഷിതരായിരിക്കും. കരിമീൻ വിത്തുൽപാദനത്തിൽ പ്രദേശവാസികളായ സുഹൃത്തുക്കൾ ഒപ്പം കൂടാറുണ്ട്.
മത്സ്യ കർഷകനായി നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരേ ഒരാൾ ഒരു 25 വർഷങ്ങൾക്ക് മുമ്പ് ഫക്രുദ്ദീനാണ്. എന്നാൽ ഇന്ന് നമ്മുടെ നാട് എടുത്തു നോക്കുമ്പോൾ അഭ്യസ്തവിദ്യരായ നിരവധി ആൾക്കാർ മത്സ്യ കർഷകരായി പുതിയ സംരംഭം എന്ന നിലയിൽ സംരംഭകരായി മുന്നോട്ട് വന്നിട്ടുണ്ട്. നിരവധി ചെറുപ്പക്കാർ സാമ്പത്തികമായി വലിയ അഭിവൃദ്ധി നേടുന്നതിൽ മത്സ്യകൃഷി ഒരു മുതൽക്കൂട്ട് ആയിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയിൽ വലിയ സംഭാവനയാണ് ഇത്തരം മത്സ്യ കർഷകർ നൽകുന്നത്. ഇത്തരം വിത്തുൽപാദന കേന്ദ്രങ്ങളിലൂടെ നിരവധി സ്ഥലം, കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും നിരവധി ആൾക്കാരാണ് വന്ന് മത്സ്യം സംഭരിച്ചുകൊണ്ടിരുന്നത്, കുഞ്ഞുങ്ങളെ സംഭരിച്ചുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ഈ വിത്തുകൾ എടുത്ത് നമ്മുടെ നാട്ടിലും ഒരുപാട് മത്സ്യ കർഷകർ പുതുതായി സംരംഭങ്ങൾ തുടങ്ങി വലിയ തോതിലുള്ള മത്സ്യസമ്പത്ത് നമ്മുടെ നാടിന് സംഭാവന ചെയ്യാൻ കഴിഞ്ഞു. പക്ഷേ ഇതിലേക്കൊക്കെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെ എല്ലാം ആകർഷിച്ചത് ശ്രീ ഫക്രുദ്ദീൻ്റെ വളർച്ചയാണ്. കാരണം ആത്മാർത്ഥതയും അർപ്പണബോധവും കൃഷിയിടങ്ങളിൽ കാണിച്ച് ശരിക്കും ഒരു അത്ഭുതം സൃഷ്ടിക്കുകയായിരുന്നു ഫക്രുദ്ദീൻ. അതുകൊണ്ടാണ് പുതിയ ചെറുപ്പക്കാർ ആകൃഷ്ടരായി മുന്നോട്ട് വന്നിട്ടുള്ളത്. അഭ്യസ്തവിദ്യരായ ആൾക്കാർ കടന്നു വരുമ്പോൾ ഫക്രുദ്ദീനെ പോലെയുള്ള ഉന്നതമായ വിദ്യാഭ്യാസം നേടിയ പൊതുരംഗത്ത് സജീവമായി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇത്തരം സംരംഭങ്ങൾ നടത്തി വിജയിച്ചത് നമ്മുടെ നാട്ടിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ തയ്യാറായി മുന്നോട്ട് വരുന്നവർക്ക് വലിയ ഒരു കരുത്താണ് പകർന്നിട്ടുള്ളത്.
ഓരോ പ്രാവശ്യം വലയിൽ നിന്നും മീൻകുഞ്ഞുങ്ങളെ കോരിമാറ്റുമ്പോഴും വല പരിശോധിക്കേണ്ടതാണ്. വലയിലുണ്ടാകുന്ന വിടവുകൾ പരിഹരിച്ചില്ലെങ്കിൽ മറ്റു മത്സ്യങ്ങൾ അതിലൂടെ കയറി കുഞ്ഞുങ്ങളെ ഭക്ഷിക്കാൻ സാധ്യതയുണ്ട്. വലക്കൂട്ടിലെ കരിമീൻ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേക സമയക്രമം പാലിച്ചുകൊണ്ടാണ് ഫക്രുദ്ദീൻ തീറ്റ നൽകുന്നത്. കരിമീൻ കൃഷിയിൽ ഏറ്റവും കൂടുതൽ ചെലവ് വരുന്നത് തീറ്റയ്ക്കാണ്. നമുക്ക് ചുറ്റും കിട്ടുന്ന എന്ത് തീറ്റയും കരിമീനുകൾ ഭക്ഷിക്കുന്നതിനാൽ തീറ്റ ചെലവ് അധികമാകാതെ തന്നെ കരിമീനുകളെ വളർത്തി ലാഭമുണ്ടാക്കാമെന്ന് പറയുന്നു ഫക്രുദ്ദീൻ അലി. കരിമീൻ കുഞ്ഞുങ്ങളെ വാങ്ങാൻ വരുന്നവർ പലപ്പോഴും കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അവയെ വാങ്ങുന്നതിന് മുൻപ് നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളാണോ എന്ന് മനസ്സിലാക്കാനും ചില പൊടിക്കൈകൾ ഫക്രുദ്ദീനുണ്ട്. കൃഷിയോടുള്ള ആഭിമുഖ്യവും അധ്വാനിക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ ഏതൊരാൾക്കും കാർഷിക വിജയം കരഗതമാക്കാൻ കഴിയുമെന്ന് തെളിയിക്കുകയാണ് ഫക്രുദ്ദീൻ അലി. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.